നമസ്കാരം എല്ലാവർക്കും. അപ്പോൾ ഇന്നത്തെ നമ്മളെ യാത്ര എന്ന് പറയുന്നത് Laitlum-ലേക്ക് കേട്ടോ. Laitlum-ലേക്ക് രാവിലെ പുറപ്പെട്ട സമയത്ത് തന്നെ നമ്മളൊരു മലയാളീനെ കണ്ടുമുട്ടി. നമ്മുടെ ശിവാപുരം കേട്ടോ. ആൾ മൂന്നാറുള്ളൊരു മലയാളിയാണ്. അപ്പോൾ ആളും ആളുടെ സുഹൃത്തും കൂടിയിട്ട് പിന്നെ ഈ ഈക്കോയിലാണ് ആളുടെ യാത്ര കേട്ടോ. അപ്പോൾ ഒരു ഓൾ ഇന്ത്യ ട്രിപ്പിൻ്റെ പാർട്ടായിട്ട് ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. അപ്പോൾ നമ്മളും ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു ആളെ, എപ്പോഴും കോണ്ടാക്ട് ഉണ്ട്. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ എപ്പോഴും മെസ്സേജ് അയക്കാറുണ്ടല്ലോ. ആദ്യമായിട്ടാണ് നേരിട്ട് കാണാനൊരു പിന്നെ സാഹചര്യം കിട്ടിയ കേട്ടോ. അതും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് കണ്ടത്. അപ്പോൾ എന്താ പറയുക, വളരെ കണ്ടതിൽ വളരെ സന്തോഷം തോന്നിട്ടോ. നമ്മൾ കേരള രജിസ്റ്റേർഡ് വണ്ടിയൊക്കെ മേഘാലയയിൽ വെച്ച് കാണാന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. ആളിവിടുന്ന് നേരെ അരുണാചൽ പിടിക്കാം കേട്ടോ. വേറെ പിന്നെ നാഗാലാൻഡ് അരുണാചലാണ് മെയിനായിട്ട് പോകുന്നത്. ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ ഇപ്പോൾ പോകുന്നില്ല എന്നാണ് പറഞ്ഞത്. അതിന് ശേഷം മാത്രമേ പ്ലാൻ ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമ്മൾ മേഘാലയയിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടുത്തെ മെയിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ കവർ ചെയ്തതിന് ശേഷം നമുക്കിനി പോകാനുള്ളത് ത്രിപുര, മിസോറാം, മണിപ്പൂർ ആ ഒരു ഭാഗത്താട്ടോ. അപ്പോൾ ഇതാ നമ്മൾ Laitlum എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ Laitlum-ൻ്റെ വ്യൂ പോയിന്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം മഴ കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാലും അത്യാവശ്യം വിസിബിലിറ്റി കിട്ടുന്നുണ്ട് കേട്ടോ. എന്നാലും നമുക്ക് ആ ഒരു എൻഡിലേക്ക് പോയി നോക്കണം. എന്നാലും അങ്ങോട്ട് നടന്നു നോക്കാം കേട്ടോ. നോർത്ത് ഈസ്റ്റ് എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരുടെ മനസ്സിൽ ഫസ്റ്റ് വരുന്നൊരു സൈറ്റാണ് ഈ Laitlum എന്ന് പറഞ്ഞിട്ടോ. നല്ല രസമാണ് ആ കാനിയോണിൻ്റെ ഒരു വ്യൂ ഒക്കെ കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ ഓരോ സീസണിലും അതിൻ്റെ വ്യൂ എന്ന് പറഞ്ഞാൽ വേറെ വേറെ തരത്തിലാണ്. അപ്പോൾ ഇവിടെ സൺറൈസ് കാര്യങ്ങളൊക്കെ കാണാൻ അടിപൊളിയാണ്. പക്ഷേ ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ നമുക്ക് ഇവിടെ സൂര്യനൊന്നും വരാറില്ല. അതുകൊണ്ട് തന്നെ സൺറൈസ് കാര്യങ്ങളൊന്നും കാണാൻ നമുക്ക് പറ്റില്ല. ജസ്റ്റ് ഒരു ക്ലിയർ കിട്ടുന്ന സമയത്ത് നമുക്കിത് കണ്ടിട്ട് പോവാം എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. കുറേ ആൾക്കാരുണ്ട് കേട്ടോ, കുടയൊക്കെ പിടിച്ച് ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റിംഗ് ആണ്. പക്ഷെ ചില സമയത്ത് ഒരു 5 മിനിറ്റ് കൊണ്ട് ക്ലൈമറ്റ് ഫുള്ള് മാറും, ഫുള്ള് കോട വന്ന് മൂടും. അങ്ങനെയാണ് ഇവിടുത്തെ ക്ലൈമറ്റ്. ഇവിടെ വരുന്ന ഭൂരിഭാഗം പേരും ചെയ്യുന്നൊരു മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ. വ്യൂ പോയിന്റിൽ നിന്ന് വന്നിട്ട് ഈ ഒരു എൻട്രൻസിൽ കാണുന്ന ഒരു പാട്ട് മാത്രം കണ്ടിട്ട് തിരിച്ചു പോകാനാണ് മുക്കാൽ ഭാഗം ആൾക്കാരും ചെയ്യുന്നത്. ഞാൻ ഇവിടെ തന്നെ ഇപ്പോൾ കുറേ ആൾക്കാരെ നോട്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. അതിൻ്റെ അങ്ങോട്ട് കുറച്ചും കൂടെ ഏരിയാസ് ഉണ്ട് കേട്ടോ പോയി കാണാൻ. ഏറ്റവും നല്ല വിസിബിലിറ്റി കിട്ടുന്നത് ആ ഏരിയ ആണ്. അപ്പോൾ ആ ഏരിയയിലേക്ക് നമുക്ക് പോകണം കേട്ടോ. നമുക്കിപ്പോൾ അങ്ങോട്ട് പോവാം. അപ്പോൾ ഇതാണ് നമ്മുടെ എൻട്രൻസ് പാർട്ടിലുള്ള വ്യൂ പോയിൻറ്റ്.
ഇവിടെയുള്ള കുറേ ആൾക്കാർ ഇതുപോലെ ചായ കാര്യങ്ങളൊക്കെ വിൽക്കാൻ വേണ്ടി നടക്കുന്നുണ്ടാകും കേട്ടോ. പിന്നെ നല്ലൊരു ക്ലൈമറ്റ് ആയതുകൊണ്ട് തന്നെ ചായ എല്ലാം കുടിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ എന്താ പറയുക, ലോക്കൽസിനൊക്കെ അവരെയൊക്കെ ഒന്ന് സഹായിക്കണം എന്നുള്ള മെൻറ്റാലിറ്റി ഉള്ളവർക്കാണെങ്കിൽ കുറച്ച് ചായയൊക്കെ കുടിച്ചൊന്ന് സഹായിക്കാൻ പറ്റും. അങ്ങനെ ഇതാ ക്ലൈമറ്റ് എല്ലാം മാറി ഫുള്ള് മൂടി കേട്ടോ. നമ്മളാ വിസിബിലിറ്റി അങ്ങനെ തന്നെ പോയി. ഇനി നമുക്ക് അപ്പുറത്തെ സൈഡിലേക്കൊന്ന് പോയി നോക്കാം കേട്ടോ. ഇതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. നല്ല വെയിലുണ്ടെങ്കിൽ കാണാൻ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. പക്ഷെ വെയിൽ തീരെ കിട്ടൂല നമുക്കട്ടോ ഈ ഒരു സീസണിൽ. മണിക്കൂറുകൾ വെയിറ്റ് ചെയ്താലാട്ടോ ഒരു നല്ലൊരു വ്യൂ കിട്ടുക. കാരണം എപ്പോൾ ഇത് ഓഫ് സീസൺ ആയതുകൊണ്ട് തന്നെ ഫുൾ ടൈം ഫോഗാണ്. പക്ഷേ ഇത് സൺറൈസിന് വേണ്ടി അടിപൊളി സ്പോട്ടാണെന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ സൂര്യനൊന്നും വരാറില്ല, അതുകൊണ്ട് തന്നെ സൺറൈസിന് വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. പക്ഷേ ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾക്ക് കാണാം, നല്ലൊരു സ്ഥലം കേട്ടോ. ലൈറ്റ്ലൂം കൊള്ളാം. പക്ഷെ എനിക്കൊന്ന് മൗസിൻറാമിൽ ഇതിലും നല്ല കുറേ വാലീസൊക്കെ ഉണ്ട് കേട്ടോ കാണാൻ. നമ്മൾ ക്യാമ്പെല്ലാം ചെയ്ത വാലി ഒരു രക്ഷയുണ്ടായില്ല. ഇതിൻ്റെ ഓരോ ആംഗിളിൽ നിന്ന് കിട്ടുന്ന വ്യൂ വേറെ വേറെ കേട്ടോ. ഇത് നമ്മൾ ലോങ് ആയിട്ട് നോക്കുന്ന സമയത്ത് നല്ലൊരു രസമുണ്ട്, ക്യാനണിൽ നല്ലൊരു ലുക്കുണ്ട്. പിന്നെ അതുപോലെ നമുക്ക് പിന്നെ ഇങ്ങനെ മേഘങ്ങളും അതുപോലെ തന്നെ നടുക്കേ കൂടി ചെറിയൊരു പുഴ, അരുവി കാര്യങ്ങളൊക്കെ പോകുന്നതൊക്കെ കാണാൻ പറ്റും. മൊത്തത്തിൽ കാണാൻ നല്ല ഭംഗിയാണ്. നല്ല ക്ലിയർ ഉണ്ടെങ്കിൽ, നല്ല വിസിബിലിറ്റി ഉണ്ടെങ്കിൽ നല്ല രസമാട്ടോ കാണാൻ. അപ്പോൾ നമുക്ക് നേരെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ അപ്പുറത്തെ സൈഡിലേക്കൊന്ന് പോയി നോക്കാം കേട്ടോ. അവിടെ നമുക്ക് ചെറിയ പാർക്ക് സെറ്റപ്പൊക്കെ ഉണ്ട്. വേണമെങ്കിൽ പൈസ കൊടുത്ത് അതിനകത്ത് പോയിട്ട് ഫോട്ടോഗ്രാഫി കാര്യങ്ങളൊക്കെ നടത്താം. ഇല്ലെങ്കിൽ പുറത്തുനിന്ന് തന്നെ നമുക്ക് സുഖമായിട്ട് കാണാൻ പറ്റും കേട്ടോ. എന്തായാലും ആ ഒരു ഭാഗത്തേക്ക് നമുക്ക് പോയി നോക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ പാർക്ക് കേട്ടോ. ഇതിനകത്ത് വേണമെങ്കിൽ നമുക്ക് പൈസ കൊടുത്ത് കയറാൻ പറ്റും. പിന്നെ അവിടെ കുറച്ച് ഊഞ്ഞാൽ, പിന്നെ അതുപോലെ കുറച്ച് ഹോഴ്സ് റൈഡ് കാര്യങ്ങൾ, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഫോട്ടോഗ്രാഫി കാര്യങ്ങളൊക്കെ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് അതിനകത്തോട്ട് കയറാൻ പറ്റും. ഇല്ലാത്തവർക്ക് നേരെ താഴോട്ടൊരു സ്റ്റെപ്പ് ഉണ്ട്. അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലെയുള്ള അടിപൊളി മനോഹരമായ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ലൈറ്റ് ലൂമിൻ്റെ ഏറ്റവും നല്ല കാഴ്ചകൾ നമുക്ക് ഈ ഒരു സൈഡിൽ നിന്ന് കാണാൻ പറ്റുക. പക്ഷെ പലരും ഇങ്ങോട്ട് വന്ന് കാണാറില്ല എന്നതാണ് സത്യം.
നമ്മുടെ നാട്ടിലൊക്കെ ചൂലുണ്ടാക്കൂലേ, നമ്മൾ വാങ്ങുന്ന റെഡിമെയ്ഡ് ചൂലില്ലേ, ആ ചൂലുണ്ടാക്കുന്ന സാധനമായിട്ടത്. അപ്പോൾ ആ ചൂലിന്റെ ഫുൾ സാധനങ്ങൾ കെട്ടാക്കിയിട്ട് അവർ കൊണ്ടുപോകുന്നത്. അതിന് ആ പ്ലാസ്റ്റിക്കിന്റെ കവറും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഒരു ചൂലായി കേട്ടോ. അപ്പോൾ ഇത് ഈ മലേന്റെ താഴെ നിന്നാണ് ഇവർ കൊണ്ടുവരുന്നത്. അവിടെ ചെറിയൊരു പിന്നെ വിഞ്ച് സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മൾ കാണിച്ചു തരാം കേട്ടോ. ഞാൻ അങ്ങോട്ട് പോയി ജസ്റ്റ് ഒന്ന് വന്നതാണ്. താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ ഇഷ്ടംപോലെ ആൾക്കാർ ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഇത് കണ്ടോ വിഞ്ച്, മുകളിലേക്ക് സാധനങ്ങൾ വരുന്നുണ്ടോ. ആ താഴത്തെ ഗ്രാമത്തിൽ നിന്ന് മുകളിലോട്ട് കൊണ്ടുവരാൻ വിഞ്ച് സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ അടിപൊളിയാണ് കേട്ടോ, പഴയ കാലത്തെ നിർമ്മിതിയാണ്.
ഇവിടെ ഒരു കേബിൾ കാർ സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. അതായത് താഴത്തെ ഗ്രാമത്തിൽ നിന്ന് സാധനങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള റോപ്പാണത്, റോപ്പ് വേ ആണ്. അവിടുന്ന് വരുന്ന കേട്ടോ. അവിടുന്ന് നേരെ വരും സംഭവം ഇവിടം വരെ. സാധനം തിരിച്ചു പോണതാണ്.
ഇവിടെ എത്ര നേരം നിന്നാലും നമ്മളിങ്ങനെ നോക്കിയിരുന്നു പോകും കേട്ടോ. അത്ര സുന്ദരമാണ് ഇവിടുന്ന് കാണാൻ വേണ്ടി. താഴത്തെ മലനിരകളൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയാട്ടോ. നമ്മൾ കുറേ സമയം കൂടി ഇരുന്ന് പോകും. ഞാനും കുറേ സമയം ഇങ്ങനെ നോക്കിയിരുന്നു, മേഘങ്ങളും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നല്ല ഭംഗിയാട്ടോ കാണാൻ. അപ്പോൾ എന്തായാലും മേഘാലയയിൽ ഇത് മിസ്സാക്കരുത് കേട്ടോ, Laitlum. അപ്പോൾ Laitlum കണ്ടതിന് ശേഷം ഇതാ നമ്മൾ തിരിച്ച് പോവാണ് കേട്ടോ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പാർക്ക് കേട്ടോ. അവിടെ ഹോഴ്സ് റൈഡിങ്ങും പരിപാടിയൊക്കെ ഇതാ നടക്കുന്നുണ്ട്. ഫോട്ടോഷൂട്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയുള്ള കുറേ പെണ്ണുങ്ങൾ മാത്രം ഇതിനകത്ത് കയറുന്ന കാണാം. പിന്നെ അത് ആവശ്യമുള്ളവർക്കാണെങ്കിൽ പോയിട്ട് ഫോട്ടോഗ്രാഫി കാര്യങ്ങളൊക്കെ നടത്താം കേട്ടോ.
ഇവിടുത്തെ വണ്ടീന്റെ ടയർ കണ്ടോ, ആൾട്ടോ ആയിക്കോട്ടെ 800 ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, ടയറെല്ലാം അടിപൊളിയായിരിക്കും കേട്ടോ. അപ്സൈസ് ചെയ്ത് കിടിലനാക്കും.
അങ്ങനെ Laitlumിന്റെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ നേരെ തിരിച്ച് ഇറങ്ങും കേട്ടോ. നമ്മളടുത്ത നേരെ ഷില്ലോങ് ടൗണിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇനി ഷില്ലോങ് ഭാഗത്തെ കാഴ്ചകളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you for watching. Bye, see in the next video.